അക്കാലത്ത് കേരളം ഗുജറാത്തിനെ, അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങൾ ഗുജറാത്തിനെ ഓർത്തിരുന്നത് ഒരു സംഭവത്തിന്റെ പേരിലാണ്. ഗോധ്ര. ഗോധ്രയിലെ തീവണ്ടി കത്തിച്ചൊരു സംഭവമുണ്ട്. അതിന്റെ സ്പാർക്കുണ്ടായ, അതിന്റെ തീനാളം ആദ്യം കത്തിപ്പടർന്നത് ഈ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലാണ്. ഈ ഗോധ്ര സംഭവം ഉണ്ടാകാനുള്ള ഒരു കാരണമൊക്കെ ഞാൻ പഠിച്ചു. ഈ ബിനു അവിടുത്തെ ഒരു ജേർണലിസ്റ്റാണ്, മറ്റു ചില ജേർണലിസ്റ്റുകളുണ്ട്, യഥാർത്ഥ പ്രശ്നങ്ങളെ പഠിക്കുന്ന ആക്ടിവിസ്റ്റുകളുണ്ട്. അവരൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി. അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അയോധ്യയിലേക്ക് കർസേവകർ ധാരാളമായി ഗുജറാത്തിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നും ഒക്കെ കർസേവകർ പോവുകയും അവിടെ സന്ദർശിച്ചിട്ട് മടങ്ങുകയും ചെയ്യുന്നൊരു സീസണാണ്. സബർമതി എക്സ്പ്രസ് എന്നൊക്കെ പറഞ്ഞ ട്രെയിനുകളിലാണ് ഇങ്ങോട്ട് മടങ്ങി വരുന്നതും അങ്ങോട്ട് പോകുന്നതൊക്കെ ഈ കർസേവകരായ ആളുകൾ. ഇവർ ഈ ഗോധ്രയിൽ വരുമ്പോൾ ഗോധ്ര റെയിൽവേ സ്റ്റേഷൻ ഒരു പ്രത്യേകിച്ച് ഗോധ്ര റെയിൽവേ സ്റ്റേഷനോട് തൊട്ട് ചേർന്ന് ഒരു കോളനിയുണ്ട്. അതായത് സിഗ്നൽ ഫലിയ എന്ന് പറയുന്ന ഒരു പ്രദേശമാണത്. അവിടെ ഒരു ചെറിയ കോളനിയാണ്. ഈ കോളനി മുഴുവൻ തിങ്ങി പാർക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. മാത്രമല്ല ഈ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലെ സാധനങ്ങൾ വിൽക്കുന്നതും കച്ചവടക്കാരും ചായ വിൽക്കുന്നതും ഒക്കെ ആളുകൾ മിക്കവാറും മുസ്ലിംസാണ്. ഇവരാണ് പുറത്തുനിന്ന ഈ സിഗ്നൽ ഫലിയയിലുള്ള ആളുകൾ, ആ കോളനിവാസികളാണ് ഈ ട്രെയിനിനെ ഈ ബോഗിക്കകത്ത് തീയിട്ടതെന്ന് പറയുന്നു. വേറെ ചിലർ പറയുന്നു അതിനകത്ത് ഇവർ പാചകം ചെയ്തതിൽ നിന്ന് പടർന്നതാണെന്ന്. പക്ഷെ പിന്നീട് ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞ് പാചകം ചെയ്തതല്ല എന്ന് തെളിയുന്നു. ഏതായാലും ഈ എസ് സിക്സും എക്സ് സെവനും തീയാളി പടർന്നു. ഏതാണ്ട് അമ്പത്തേഴ് പേര് പുറത്തിറങ്ങാനാവാതെ അതിനകത്ത് വെന്തു മരിച്ചു. ഞാൻ ഈ ചരിത്രമൊക്കെ ഓർത്തുകൊണ്ട് ഈ പാളത്തിലൂടെ നടന്നു.
നമസ്കാരം. രാഷ്ട്രപിതാവായ ഗാന്ധിജിക്ക് ജന്മം നൽകിയ പോർബന്ദർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എന്ന രീതിയിലായിരുന്നു ലോകമെമ്പാടും ഗുജറാത്ത് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയുടെ ഭൂപടത്തിൽ ഗുജറാത്തിനുള്ള പ്രഥമ സ്ഥാനവും അതുതന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗുജറാത്തിനെ ഇന്ത്യയുടെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഗോധ്ര സംഭവത്തിന്റെ പേരിലാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി ഗോധ്രയിൽ സബർമതി എക്സ്പ്രസിൽ തീ പിടിച്ച് ഗോധ്രയിൽ വെച്ച് എസ് സെവൻ എസ് സിക്സ് എന്നീ രണ്ട് കമ്പാർട്ടുകളിലായി നിരവധി ആളുകൾ കൊല്ലപ്പെട്ട ചരിത്രം തന്നെയാണ് ഇപ്പോൾ ഈ സംഭവമായി നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായകമായ പങ്കുവഹിച്ച രാഷ്ട്രപിതാവായ ഗാന്ധിജിയെ അടയാളപ്പെടുത്തിയ, ഗാന്ധിജിക്ക് ജന്മം നൽകിയ ഗുജറാത്ത് ഇന്ന് കലാപത്തിന്റെ പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളത് എത്ര വിധി വൈപരീത്യമാണ് എന്നുള്ളത് ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായി എത്തിയ എമ്പുരാൻ എന്ന സിനിമ റിലീസ് ചെയ്തതോടുകൂടി ഗോധ്ര സംഭവം വീണ്ടും ഇന്ത്യയുടെ മസ്തിഷ്കത്തിലേക്ക് ഓടിയെത്തുന്നു. പലരും മറക്കാൻ ആഗ്രഹിച്ച കാര്യം പൃഥ്വിരാജിന്റെ സിനിമയിലൂടെ വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുന്നു എന്നുള്ള വിവാദം ഉയരുമ്പോൾ അശാന്തി പർവം കെട്ടടങ്ങി എന്ന് ധരിച്ചവർ ഇപ്പോൾ അശാന്തിയുടെ വക്കിലെത്തി നിൽക്കുന്നത് പോലെയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഗോധ്രയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച് ലോകസഞ്ചാരിയായ ജോർജ് സന്തോഷ് കുളങ്ങര ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. ഇന്ത്യക്ക് പുതിയൊരു മാധ്യമ സംസ്കാരം പരിചയപ്പെടുത്തിയ ആൾ തന്നെയാണ് ജോർജ് സന്തോഷ് കുളങ്ങര. നിരവധി വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് അവിടുത്തെ സംസ്കാരവും കലയും ഭക്ഷണവും ഉൾപ്പെടെയുള്ള വൈവിധ്യങ്ങൾ മലയാളിക്ക് സ്വീകരണ മുറിയിലേക്ക് എത്തിച്ചു കൊടുത്ത ആൾ തന്നെയാണ് സന്തോഷ് ജോർജ്ജ് കുളങ്ങര. ഇദ്ദേഹം ഗുജറാത്തിൽ നടന്ന സബർമതി എക്സ്പ്രസിൽ ഉണ്ടായ തീപിടുത്തത്തെക്കുറിച്ചും കൃത്യമായ ഒരു അന്വേഷണം നടത്തുകയുണ്ടായി. അദ്ദേഹത്തിന്റെ മാധ്യമ സുഹൃത്തുക്കൾ വഴിയും അല്ലാതെയും ആ സ്ഥലത്ത് നേരിട്ട് പോയും സന്തോഷ് ജോർജ്ജ് കുളങ്ങര ചില കണ്ടെത്തലുകൾ നടത്തുകയുണ്ടായി. എന്താണ് യഥാർത്ഥത്തിൽ ഗുജറാത്തിൽ സംഭവിച്ചതെന്നും ഗോധ്രയിൽ എന്താണ് സംഭവിച്ചതെന്നും അദ്ദേഹം കൃത്യമായി നമ്മോട് വിളിച്ചു പറയുകയുണ്ടായി. ഇപ്പോൾ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന സിനിമയിൽ ഗോധ്രയുടെ പരാമർശങ്ങൾ ഉണ്ടെന്നിരിക്കെ വീണ്ടും ഗോധ്ര ഇന്ത്യയുടെ ഭൂപടത്തിൽ നിറയുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ ജനതയുടെ മസ്തിഷ്കത്തിൽ വീണ്ടും കടന്നൽ കൂട് പോലെ അത് എത്തിയിരിക്കുന്നു. ഓരോരോ മനുഷ്യരെയും കുത്തി നോവിക്കുന്നു, മറക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ വീണ്ടും പുനർജനിക്കുന്നു എന്ന് തന്നെയാണ് എമ്പുരാനിൽ ഗോധ്ര സംഭവത്തെക്കുറിച്ച് പരാമർശിച്ചത് കേട്ടപ്പോൾ കണ്ടപ്പോൾ മലയാളി അടക്കമുള്ള ആളുകൾ നൊമ്പരപ്പെട്ടത്. ഈ സിനിമയുടെ പേരിൽ, ഗോധ്ര സംഭവത്തിന്റെ പേരിൽ എമ്പുരാൻ ഇപ്പോൾ രാഷ്ട്രീയ വിവാദങ്ങളിൽ നിറയുന്നു. കുറെ പേർ സിനിമയ്ക്കെതിരായി വരുന്നു, മറ്റു കുറെ പേർ സിനിമയ്ക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നു. പൃഥ്വിരാജിനെയും മോഹൻലാലിനെയും വിമർശിക്കുന്നവർ ഏറെയാണ്. രണ്ട് വലിയ സിനിമാ നടന്മാരെന്ന രീതിയിൽ, കേരളത്തിലെ രണ്ട് വലിയ കലാകാരന്മാരെന്ന രീതിയിൽ പൃഥ്വിരാജിനെയും മോഹൻലാലിനെയും നെഞ്ചേറ്റിയിരുന്ന മലയാളികൾ, ലോക മലയാളികൾ ഇപ്പോൾ പൃഥ്വിരാജിനെയും മോഹൻലാലിനെയും എമ്പുരാൻ എന്ന സിനിമയുടെ പേരിൽ മാറ്റി നിർത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ തള്ളിപ്പറയുന്നു എന്നുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. എന്നാൽ ജോർജ് സന്തോഷ് കുളങ്ങര അന്ന് ഗോധ്രയിൽ ഉണ്ടായത് എന്താണ് എന്നുള്ളത് കൃത്യമായി തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി ഗോധ്രയിലുണ്ടായ സംഭവത്തെക്കുറിച്ച് സന്തോഷ് ജോർജ് കുളങ്ങര ഒരു മാധ്യമത്തിലൂടെ ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ഇതാണ് ഗോധ്രയിൽ നടന്നത്. ഈ സംഭവത്തിന്റെ പേരിലാണ് ഇപ്പോൾ എമ്പുരാൻ എന്ന സിനിമ ക്രൂശിക്കപ്പെടുന്നതും അല്ല എന്നുണ്ടെങ്കിൽ വിമർശിക്കപ്പെടുന്നതും. എന്താണ് അവിടെ നടന്നത് എന്നുള്ളതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ആ യാഥാർത്ഥ്യങ്ങളിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുന്നു.
അക്കാലത്ത് കേരളം ഗുജറാത്തിനെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങൾ ഗുജറാത്തിനെ ഓർത്തിരുന്നത് ഒരു സംഭവത്തിന്റെ പേരിലാണ്, ഗോധ്ര. ഗോധ്രയിലെ തീവണ്ടി കത്തിച്ചൊരു സംഭവമുണ്ട്. അതിന്റെ സ്പാർക്കുണ്ടായ, അതിന്റെ തീനാളം ആദ്യം കത്തിപ്പടർന്നത് ഈ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലാണ്. ഈ ഗോധ്ര സംഭവം ഉണ്ടാകാനുള്ള ഒരു കാരണമൊക്കെ ഞാൻ പഠിച്ചു. ഈ ബിനു അവിടുത്തെ ഒരു ജേർണലിസ്റ്റാണ്, മറ്റു ചില ജേർണലിസ്റ്റുകളുണ്ട്, യഥാർത്ഥ പ്രശ്നങ്ങളെ പഠിക്കുന്ന ആക്ടിവിസ്റ്റുകളുണ്ട്. അവരൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി. അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അയോധ്യയിലേക്ക് കർസേവകർ ധാരാളമായി ഗുജറാത്തിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നും ഒക്കെ കർസേവകർ പോവുകയും അവിടെ സന്ദർശിച്ചിട്ട് മടങ്ങുകയും ചെയ്യുന്നൊരു സീസണാണ്. സബർമതി എക്സ്പ്രസ് എന്നൊക്കെ പറഞ്ഞ ട്രെയിനുകളിലാണ് ഇങ്ങോട്ട് മടങ്ങി വരുന്നതും അങ്ങോട്ട് പോകുന്നതൊക്കെ ഈ കർസേവകരായ ആളുകൾ. ഇവർ ഈ ഗോധ്രയിൽ വരുമ്പോൾ ഗോധ്ര റെയിൽവേ സ്റ്റേഷൻ ഒരു പ്രത്യേകിച്ച് ഗോധ്ര റെയിൽവേ സ്റ്റേഷനോട് തൊട്ട് ചേർന്ന് ഒരു കോളനിയുണ്ട്. അതായത് സിഗ്നൽ ഫലിയ എന്ന് പറയുന്ന ഒരു പ്രദേശമാണത്. അവിടെ ഒരു ചെറിയ കോളനിയാണ്. ഈ കോളനി മുഴുവൻ തിങ്ങി പാർക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. മാത്രമല്ല ഈ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലെ സാധനങ്ങൾ വിൽക്കുന്നതും കച്ചവടക്കാരും ചായ വിൽക്കുന്നതും ഒക്കെ ആളുകൾ മിക്കവാറും മുസ്ലിംസാണ്. ഈ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതിയും രാവിലെ അയോധ്യയിൽ നിന്ന് മടങ്ങുന്ന കർസേവകരുമായിട്ട് ഏഴ് മണി കഴിഞ്ഞപ്പോൾ ഈ ഗോധ്രയിലെ റെയിൽവേ സ്റ്റേഷനിൽ സബർമതി എക്സ്പ്രസ് വന്നു നിന്നു. എന്തോ സാധനത്തിന്റെ പേരിൽ ഇവർ തമ്മിൽ കുറെ കശപിശയുണ്ടായി, ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. ട്രെയിൻ പുറപ്പെട്ടു. ട്രെയിൻ പുറപ്പെട്ടു പോകുമ്പം കുറച്ച് പേർക്ക് ഈ ഉന്തും തള്ളും എന്തോ ഒരു കശപിശയുടെ പേരിലോ എന്തോ കാരണത്താൽ ഈ വന്ന കുറച്ച് പേർ കയറി പോകാൻ പറ്റിയില്ലെന്നാണ് പറയപ്പെടുന്നത്. ഈ ട്രെയിൻ ഈ സിഗ്നൽ ഫലിയെ അടുത്ത്, അതായത് ഒരു പത്ത് ഒരു കഷ്ടിച്ച അര കിലോമീറ്റർ അങ്ങോട്ട് ഓടിയ ട്രെയിൻ പയ്യാരെ ചങ്ങല വലിച്ചു നിർത്തി അവിടെ നിന്നു. ഈ നിന്നപ്പോഴത്തേക്കും ഈ ഫ്രിക്ഷൻ ഉണ്ടായല്ലോ, ഇവർ തമ്മിലൊരു വഴക്കുണ്ടായി, തന്നെയല്ല കുറെ നാളുകളായിട്ട് ഈ വഴക്കുണ്ട്. അപ്പൊ ഇതിനു വേണ്ടി കാത്തിരുന്ന മട്ടില് ഈ കോളനിയിൽ നിന്ന് ഈ ആളുകൾ, ഈ സിഗ്നൽ ഫലിയുടെ പരിസരത്തിലെ കോളനിയിൽ നിന്നൊക്കെ ആളുകൾ ഓടി നിന്ന ട്രെയിനിന്റെ അടുത്തേക്ക് എത്തിയെന്നാണ് പറയപ്പെടുന്നത്. വന്നു, ആ ട്രെയിൻ നിന്നു. കുറച്ച് കഴിയുമ്പോൾ കാണുന്നത് ഈ എസ് സിക്സ് എക്സ് സെവൻ കോച്ചുകളിൽ തീ ആളി പടരുന്നതാണ്. അത് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്, ചിലർ പറയുന്നു ആ ഈ ട്രെയിൻ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ ഓടിക്കൂടിയവര് മണ്ണെണ്ണയിൽ മുക്കിയ തുണി കൊണ്ട് ഇതിനകത്തേക്ക് തീ എറിഞ്ഞു എന്നും, ഇവരാണ് പുറത്തു നിന്ന ഈ സിഗ്നൽ ഫലിയിലുള്ള ആളുകൾ, ആ കോളനിവാസികളാണ് ഈ ട്രെയിനിനെ ഈ ബോഗിക്കകത്ത് തീയിട്ടതെന്ന് പറയുന്നു. വേറെ ചിലർ പറയുന്നു അതിനകത്ത് ഇവർ പാചകം ചെയ്തതിൽ നിന്ന് പടർന്നതാണെന്ന്. പക്ഷെ പിന്നീട് ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞ് പാചകം ചെയ്തതല്ല എന്ന് തെളിയുന്നു. ഏതായാലും ഈ എസ് സിക്സും എക്സ് സെവനും തീ ആളി പടർന്നു. ഏതാണ്ട് അമ്പത്തേഴ് പേര് പുറത്തിറങ്ങാനാവാതെ അതിനകത്ത് വെന്തു മരിച്ചു. ഞാൻ ഈ ചരിത്രമൊക്കെ ഓർത്തുകൊണ്ട് ഈ പാളത്തിലൂടെ നടന്നു. നമുക്ക് ആ പാളത്തിലൂടെ പോകാം, ഷൂട്ട് ചെയ്യാം. അങ്ങനെ ചെല്ലുമ്പോൾ ഒരു ഭാഗത്ത്, ഒഴിഞ്ഞൊരു ഭാഗത്ത് രണ്ട് കോച്ചുകൾ കത്തിക്കരിഞ്ഞ മലയിൽ അന്ന് കിടപ്പുണ്ട്. ഞാൻ അതിനടുത്തേക്ക് ചെന്നു. അറുപതോളം ജീവൻ കരിഞ്ഞു പോയ രണ്ട് കോച്ചുകൾ. അന്ന് പൂർണ്ണ രൂപത്തിൽ തന്നെയാണ്, പക്ഷെ തീ ആളിപ്പടർന്നതിന്റെ പാടുകളുണ്ട്. അതിനകത്താണ് നിരവധി ജീവിതങ്ങൾ പൊലിഞ്ഞു പോയത്. ആ ബോഗിയിൽ നിന്ന് കത്തിപ്പടർന്ന തീ ഗുജറാത്തിലാകെ പിന്നെ ഇന്ത്യയിലാകെ പടരുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ആ ദുരന്തത്തിന്റെ പ്രതീകത്തിന് അടുത്ത് അതിന്റെ ദൃശ്യങ്ങളും പകർത്തിക്കൊണ്ട് ഞാനങ്ങനെ മരവിച്ച് നിന്നു.